ഇന്ന് ക്രാഫ്റ്റിൻ്റെ വീഡിയോ ഒന്നല്ല, പക്ഷെ ഞാൻ എൻ്റെ Memory box റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കൂ. ടെൻത്ത് മുതൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കുറേ സാധനങ്ങളുണ്ട് എൻ്റെ കയ്യിൽ. ഇപ്പം അതൊന്നും ആ ഒരു പെട്ടിക്കുള്ളിൽ ഒതുങ്ങാതായി. ഇതാ ഈ പെട്ടിയാണ് ആ പെട്ടി. ഇതൊക്കെ ചപ്പും ചവറും അല്ലേ, ഇതൊക്കെ സൂക്ഷിച്ചു വെക്കാൻ തലയ്ക്ക് പ്രാന്തുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് ഇതെല്ലാം ഓരോ ഓർമ്മകളാണ് കേട്ടോ. നമ്മൾക്ക് ഫോണിൽ ഫോട്ടോസ് എടുത്ത് വെച്ച് നോക്കിയാൽ പോരെ ഓർമ്മിക്കാൻ എന്ന് തോന്നിയാൽ, ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഒരു എട്ടൊമ്പത് വർഷം മുന്നേ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അന്നൊന്നും എൻ്റെ കയ്യിൽ ഫോണില്ല, എൻ്റെ വീട്ടുകാരുടെ കയ്യിലുണ്ട്. പക്ഷെ അന്നൊന്നും നമുക്ക് ഓൺലൈൻ ക്ലാസ് ഇല്ലല്ലോ. പിന്നെ എൻ്റെ കയ്യിൽ ഫോൺ കിട്ടുന്നത് ഞാൻ കോളേജ് ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണ്. ഫോണിലുള്ളതും മെമ്മറീസ് തന്നെ, പക്ഷേ ഇതെല്ലാം ഫിസിക്കൽ മെമ്മറീസാണ്. ഇതിലെ ഓരോ സാധനങ്ങൾക്കും പിന്നിൽ ഓരോ കഥകളുണ്ട്. എന്നെപ്പോലെ ഇതെല്ലാം ഈവൻ മുട്ടായിക്കടലാസ് പോലും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നവരുണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് ഇതുപോലെ മെമ്മറീസ് ഉണ്ടെങ്കിൽ, ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നവരാണെങ്കിൽ കമൻറ്റിൽ നിങ്ങളുടെ ഓരോ മെമ്മറീസും ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് നൊസ്റ്റൊടിച്ച് നിൽക്കണ്ട, കാര്യത്തിലേക്ക് കിടക്കാം. കവിഞ്ഞൊഴുകുന്ന പെട്ടിയിൽ തികയാതായ സാധനങ്ങളാണ് ഞാൻ കുറച്ച് മുന്നേ കാണിച്ചിരുന്നത്. അപ്പോൾ ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു എം ഡി എഫ് ബോക്സ് യൂട്യൂബൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ബോക്സിൻ്റെ ഫ്രണ്ടിൽ എഴുതിയിരിക്കുന്ന പേര് സാഷ എന്ന് പറയുന്നത് എൻ്റെ ശരിക്കത്തെ പേരല്ല കേട്ടോ. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു തൊട്ടേ കുറേ എഴുതുമായിരുന്നു. എൻ്റെ എഴുത്തുകളൊക്കെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പേര് വേണമെന്ന് ഞാൻ കുറേ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഞാൻ അവസാനം കണ്ടുപിടിച്ചൊരു പേരായിരുന്നു സാഷ, എൻ്റെ പെന്നേം. ഈ ബോക്സിലും സാധനങ്ങളൊന്നും തികയാതായി. ഇനിയൊരു എം ഡി എഫ് ബോക്സ് കൂടി എൻ്റെ കയ്യിലുണ്ട്. അതെനിക്ക് പെയിൻ്റ് അടിക്കാൻ പ്ലാൻ ഉണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.